തിരുവനന്തപുരം വഞ്ചിയൂരിൽ പട്ടാപ്പകൽ സ്ത്രീക്ക് നേരെ വെടിവെപ്പ്. വഞ്ചിയൂർ ചെമ്പകശ്ശേരി സ്വദേശിനിയായ ഷിനിയെ വീട് കയറിയാണ് എയർഗൺ ഉപയോഗിച്ച് അക്രമി വെടിവെച്ചത്. അക്രമം നടത്തിയത് സ്ത്രീയാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. കയ്യിൽ പരിക്കേറ്റ ഷിനിയെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
രാവിലെ 8:30-യോടെയാണ് നാഷണൽ ഹെൽത്ത് മിഷനിലെ ജീവനക്കാരിയായ ഷിനിയുടെ ചെമ്പകശ്ശേരി പെരുന്താന്നി പോസ്റ്റ് ഓഫീസ് ലൈനിലുള്ള വീട്ടിൽ കയറി അക്രമി വെടിയുതിർത്തത്. ഷിനിക്ക് പാഴ്സൽ നൽകാനെന്ന വ്യാജേനയാണ് അക്രമി എത്തിയതെന്ന് പോലീസ് കണ്ടെത്തി. കയ്യിൽ കരുതിയിരുന്ന എയർഗൺ ഉപയോഗിച്ച് 2 തവണ വെടിയുതിർത്തു. ഇത് തടയാൻ ശ്രമിക്കവെയാണ് ഷിനിയുടെ കൈവെള്ളയിൽ വെടിയേറ്റത്. തലയും മുഖവും മുഴുവൻ മറച്ചിരുന്നതിനാൽ അക്രമിയെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെന്നും ആക്രമണ കാരണം വ്യക്തമായിട്ടില്ലെന്നും പോലീസ് പറഞ്ഞു.
പിസ്റ്റൾ പോലെ എയർ ഗണ്ണോ അറിയില്ല എന്താണ് സംഭവം. അത് എടുത്തിട്ട് ഫയർ ചെയ്തതായിട്ട്, അപ്പോൾ കയ്യിൽ ചെറിയ ഇഞ്ചുറി ഉണ്ട്. ബാക്കി 1 or 2 rounds fire ചെയ്തതായിട്ടാണ് കാണുന്നുണ്ട്. അത് by shooting at the wall. വീട്ടുകാർ പറയുന്നതനുസരിച്ച് മൊത്തം എല്ലാം കവർ ചെയ്തിട്ടായിരുന്നു, ഓൺലി കണ്ണ് മാത്രം കാണാനുണ്ട്. They are suspecting maybe ലേഡിയാണ്.
അക്രമി പാഴ്സൽ വാങ്ങാൻ ഷിനി തന്നെ വരണമെന്ന് നിർബന്ധം പിടിച്ചതായി ബന്ധുക്കൾ പറയുന്നു.
ഒരു രജിസ്റ്റേർഡ് ലെറ്ററുണ്ട്, ഷിനി ഒപ്പിട്ടാലേ കൊടുക്കൂ, ഷിനി തന്നെ ഒപ്പിടണം. ആ ശരി വിളിക്കാം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഡോറിന്റെ ബ്ലോക്ക് ചെയ്ത് നിന്നുകൊണ്ട് പുറകോട്ട് തിരിഞ്ഞ് ഷിനിയെ വിളിച്ചു. ഷിനി അടുക്കളയുടെ അവിടെ ആയിരുന്നു, വരാൻ പറഞ്ഞു. അപ്പോൾ ഇവർ പറഞ്ഞു, അയ്യോ സാറേ പേന മറന്നുപോയി, അവരോട് പേന കൂടെ എടുത്തുകൊണ്ട് വരാൻ പറയണേ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഷിനി പേന കൂടെ എടുത്തുകൊണ്ട് വരണേ, അവരെ പേനയില്ല എന്ന് പറഞ്ഞു. അവർ പേനയും എടുത്തുകൊണ്ട് ഇവിടെ വന്നു. ഒരു വലിയ ഷീറ്റ് പേപ്പർ കാണാം, അതിന്റെ മുകളിൽ ഒരു 8-9 ഇഞ്ചോളം വരുന്ന ഒരു വലിയ കവറ്, അത് ഷീറ്റൊക്കെ ഇട്ട് ഒട്ടിച്ച് കൊറിയർ പോലെ വച്ചിരിക്കുക. ഇങ്ങനെ നീട്ടി അവരൊപ്പിടാനിങ്ങനെ ശകലം ആഞ്ഞതും ഇവിടുന്ന് ഇങ്ങനെ എടുത്തിട്ട് വെടിവെച്ചു.
അക്രമി കാറിലെത്തിയെന്നാണ് പ്രാഥമിക നിഗമനം. സമീപത്തെ CCTV ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. Kerala Vision News, Thiruvananthapuram.